സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസയാണ്. അപ്പോൾ രണ്ടുപേരി പാടാം. അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞ അലമ്പാവും. നിന്റെ നൂപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ. നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം. നീ എൻ കിട്ടില്ല, പിച്ച് കിട്ടില്ല, സോറി.
കയ്യടി കൊടുത്തേ. ഒരു പാട്ടും കൂടെ പാടാം, ഒന്നിലായിട്ട് നിർത്തണ്ട, ഒന്നുകൂടെ ആയിക്കോട്ടെ. അതെ, ജാസ്മിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഇവന്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു പാട്ടും കൂടെ.
ജാസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്ത് പാടണം. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാട്ട് ഓർമ്മ വരില്ല. ഏഹ്
ഏതായാലും കുഴപ്പമില്ല, നമ്മളും അത്രയൊന്നും പാടുന്ന ആൾക്കാരല്ല.
അറിയാതെ എൻ തെളിവേണലിൽ കുളിർമാരിയായി വന്നു നീ. നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. Thank you.
അടിപൊളി. ഈ കയ്യടി പോരെ, നല്ലൊരു കയ്യടി കൊടുത്തേ.
എനിക്ക് എനിക്ക് അറിയായിരുന്നു നിങ്ങൾ കൈയടിക്കില്ല. അത് പാട്ട് ശോകമായിരുന്നല്ലേ? Thank you.
ഏട്ടാ, പറയുകയാണെങ്കിൽ മുഖത്ത് നോക്കി പറയാം. ഞങ്ങള് ഷോപ്പുകാരെ വിളിച്ചാണ്.
ചേട്ടാ, ആ ക്യാമറ ഫ്രണ്ടിലേക്ക് വെക്കുക. ഈ പറയുമ്പോ അത് പറ.
അല്ലല്ല, ഷോപ്പ് ഷോപ്പുകാരെ വിളിച്ചാണ്, മനസ്സിലായോ? അപ്പൊ അവരുടെ റിലേഷൻ വരുമ്പോ എനിക്ക് അവരുടെ അടുത്തേ പറ്റൂ.
ഞങ്ങള് ഞങ്ങള് ഷോപ്പാരെ വിളിക്കാൻ മര്യാദക്ക് വിളിക്കുക. ആ താത്തി പിടിക്കാത്.
ആ, ഇത് താത്തിപ്പിടുത്ത പറയണ ഒരുപാട് ഏട്ടാ പറയുന്നത്.
ആ താത്തി പിടിക്കാൻ പാടില്ലേ? ഫോട്ടോ ഇട്ടൂലേ? നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പോകും. അങ്ങ് മാറി.
ഒന്ന് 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 എല്ലാരും കയറ്റി വിടാല്ലേ? ഒന്ന് ഒന്ന് അവരെ ബാക്കിൽ തരും. നിങ്ങളെ ഫ്രണ്ടിൽ വരണം, അവരെ ബാക്കിലാക്കും. മതി മതി മതി, ഞാൻ മതി.
ജാസ്മിൻ, ഒരു റിക്വസ്റ്റ് കിട്ടിയിട്ടുണ്ട് ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന്. ജാൻമണി.